എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ശ്ലോകം ചൊല്ലാനല്ല, ഒരു ചെറിയൊരു കഥ പറയാം എന്ന് വിചാരിക്കണം. പണ്ട് ഞാൻ ഒരുപാട് വായിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ വായന കുറഞ്ഞു. പിന്നെ ഇപ്പോഴാണ് വീണ്ടും വായന തുടങ്ങിയത്. അപ്പൊ പഴയ പുസ്തകമൊക്കെ പൊടി തട്ടിയെടുത്തപ്പോൾ പഴയ പണ്ട് വായിച്ച കഥകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇവിടെ ഒന്ന് പറഞ്ഞു വെക്കാം എന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, വായിക്കാൻ നേരമില്ലാത്തവർക്കും കേട്ടിട്ടില്ലാത്തവർക്കും ഈ കഥ അറിയാത്തവർക്കും ഒക്കെ ഒരു ഉപകാരമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇടയ്ക്കിങ്ങനെ ഓരോ കഥ പറഞ്ഞിടുന്നത്. എല്ലാവർക്കും ഇഷ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് ഇന്ന് പറയാൻ പോണത് ഒരു സംഭവ കഥയാണ്. ഒരുപാട് കാലം മുമ്പ് Guruvayoor പരിസരത്ത് നടന്ന ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അപ്പോൾ കഥ നോക്കാം അല്ലേ? ഇത് കേട്ടിട്ട് ഇത് കേട്ടിട്ടില്ലാത്തവരും കേട്ട് കേട്ടിട്ടുള്ളവരും ഒക്കെ ഒന്ന് ഒരു അഭിപ്രായം അറിയിക്കണേ. പണ്ട് Guruvayoor പരിസരത്ത് ഒരു കുഞ്ഞുലക്ഷ്മി അമ്മ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. പാവുട്ടുമുറിയിൽ കുഞ്ഞുലക്ഷ്മി അമ്മ എന്നാണ് അവരുടെ പേര്. അവർ അവര് പത്ത് നാൽപ്പത് വയസ്സായ സ്ത്രീയാണ്. പക്ഷെ ഇരുപത് വയസ്സിലെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലായിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടായില്ല. അപ്പൊ ഒരു ഒരു അവരുടെ ആ പരിസരത്തൊരു സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമിയെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, സങ്കടം പറഞ്ഞു, മക്കളുണ്ടാവാത്തതിന്റെ സങ്കടം ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, കുട്ടിയുണ്ടാവും, പെൺകുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും സന്തോഷായി. അപ്പോ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ അതിന് Guruvayoor വെച്ച് ചോറ് കൊടുക്കണം. അതുപോലെ കുട്ടിക്കും അമ്മയ്ക്കും കദളിപ്പഴം കൊണ്ട് അന്നൊരു തുലാഭാരം നടത്തണം. ആ കൊച്ചിന്റെ കൈ കൊണ്ട് കുന്നിക്കുരു വാരി ഇട്ട് ഭഗവാന് സമർപ്പിക്കണം. ഇത്രയൊക്കെ പറഞ്ഞു ആ സ്വാമി. അപ്പൊ ആ സ്വാമി പറയുന്നത് മിക്കവാറും കാര്യങ്ങള് സത്യമാവാറുണ്ടത്രേ. അപ്പൊ ആ വാക്ക് ഈ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഈശ്വരവാക്യം പോലെയായിരുന്നു. ഇത്ര കാലമായിട്ടും കുട്ടികളുണ്ടാവാതെ ഇരുന്നിട്ടിപ്പോ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ എപ്പോഴും അതൊരു സന്തോഷായി. അപ്പോ ഒരു ഈശ്വരവാക്യം പോലെയാണ് ആ സ്ത്രീക്ക് അത് തോന്നിയത്. അന്ന് ഒരു ഭയങ്കര സന്തോഷായി, ഏ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് എന്താന്ന് വെച്ചാല് ഈ മരുമക്കത്തായ സമ്പ്രദായം ആയതുകൊണ്ട് ഈ ആ ഒരു കുടുംബത്തില് ഈ കുഞ്ഞുലക്ഷ്മിയേ ഉള്ളൂ ഇപ്പോ ഒരു പെൺപ്രജയായിട്ട്. അപ്പൊ ഈ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ കാലം കഴിഞ്ഞാൽ ആ ആ ഒരു പരമ്പര നിൽക്കും. ഒരു പെൺകുഞ്ഞുണ്ടാവുക തന്നെ വേണം, എന്നാലേ ആ പരമ്പര നിലനിൽക്കുള്ളൂ. അതും ഒരു സങ്കടമാണ്, ഒരു പെൺകുട്ടി ഉണ്ടാവണ്ടേ. അപ്പൊ പെൺകുട്ടി തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ വലിയ സന്തോഷായി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞ ആ സ്വാമി പറഞ്ഞതുപോലെ ഗർഭിണിയായി. ആ അപ്പോ വയസ്സ് ഇത്രയും പ്രായമായില്ലേ, അപ്പോ അതിനനുസരിച്ചുള്ള പഥ്യങ്ങളും മരുന്നുകളും അതുപോലെ ആഹാര സമ്പ്രദായങ്ങളും ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് കഴിഞ്ഞിരുന്നത്. അതിനിടയില് ഈ ഈ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഒരു കുന്നിത്തൈ കിട്ടി. കുന്നിക്കുരു ഉണ്ടാവുന്ന ഒരു ചെടി, കുന്നി. അപ്പോ അത് വിചാരിച്ചു, ഈ കുന്നിത്തൈ വളർത്തിയിട്ട് അതിൽ നിന്ന് കുന്നിക്കുരു ഉണ്ടാവണ, അതിലുണ്ടാവണ കുന്നിക്കുരു തന്നെ ഭഗവാന് കൊണ്ട് സമർപ്പിക്കാം, കൊച്ചിനെ കൊണ്ട് അവിടെ ഈ വെപ്പിക്കാം എന്ന് വിചാരിച്ചു. അതിനെ വളർത്താൻ തുടങ്ങി നന്നായിട്ട്. അതങ്ങനെ നന്നായിട്ട് തഴച്ച് വളരാനും തുടങ്ങിട്ടോ. ആ പറമ്പിൽ വളച്ചു കെട്ടിയ വേലിയുടെ മോളിൽ കൂടി അത് നന്നായിട്ട് അങ്ങോട്ട് വളർന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോ പൂത്തു. നല്ല നിറയെ വെളുത്ത പൂ പൂവുണ്ടാവും കുന്നിയില്. നിറയെ വെളുത്ത വെളുത്ത പൂങ്കൊലയുണ്ടായി. അങ്ങനെ ധാരാളം കുന്നിക്കുരു ഉണ്ടാവാൻ തുടങ്ങി. അപ്പോ അവര് ഗർഭിണിയാണെങ്കിലും ഈ ഒരു കുന്നിക്കുരു പോലും കളയാതെ എടുത്ത് സൂക്ഷിച്ചു വെച്ചു. കൊച്ചിന് ചോറൂണ് ആവുമ്പോ ഭഗവാന് സമർപ്പിക്കണ്ടേ എന്ന് വിചാരിച്ചു ഒരു കുന്നിക്കുരു പോലും നഷ്ടപ്പെടാതെ അവരെല്ലാം പെറുക്കി എന്നും എടുത്തു വെക്കും. എന്നും പോയി ഇങ്ങനെ അത് ഇങ്ങനെ വെയിലും ചൂടൊക്കെ ആയാൽ അത് അങ്ങോട്ട് പൊട്ടിത്തെറിക്കും, അങ്ങനെ തെറിച്ചു പോവും. അപ്പൊ അതൊന്നും നഷ്ടപ്പെടാതെ എല്ലാം കരുതി വെച്ചു കേട്ടോ. അതിനിടയില് ഭഗവ ഈ ഈ ഗുരുവായൂരപ്പന്റെ കീർത്തനങ്ങളും ഗുരുവായൂരപ്പനെ മാത്രമേ വിചാരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കുട്ടിയെ പറ്റിയുള്ള ഒരു ഇതും അങ്ങനെ അങ്ങനെ അവര് കഴിഞ്ഞു. അവസാനം പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞ് തന്നെ ഉണ്ടായി. സ്വാമി പറഞ്ഞതുപോലെ ഒരു പെൺകുഞ്ഞ് തന്നെയാണ് ഉണ്ടായത്.
അപ്പോ ജാതകം തലക്കുറിയൊക്കെ എഴുതിക്കാൻ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ചെന്ന, ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ വല്യമ്മാവൻ തന്നെ ജാതകം കുറിച്ചു. തലക്കുറി കുറിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ആ ആ തറവാട്ടില് ആദ്യം ഉണ്ടായ സന്തതിയല്ലേ, അപ്പോ ആയുസോടെ കിട്ടിയാല് മാണിക്യം പോലെ വിളയും ആവും അവിടെ അവളിരിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കേമായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഇത് ആണായാലും പെണ്ണായാലും എല്ലാം തങ്കക്കുടം പോലെയാണ്. എന്താന്ന് വെച്ചാല് ഇത് ഈ കുഞ്ഞുലക്ഷ്മിയെ കുഞ്ഞുലക്ഷ്മി അമ്മയെ അവരുടെ അച്ഛൻ ഉപേക്ഷിച്ചതാണ്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ അച്ഛന് മകളെ വേണ്ട എന്ന് അമ്മാവന്മാരാണ് ഈ കുഞ്ഞുലക്ഷ്മി അമ്മയെ എടുത്ത് വളർത്തിയതൊക്കെ. പിന്നെ അച്ഛനെ പറ്റി യാതൊരു ഇതുമില്ല, അച്ഛനും മകളുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ കഴിയായിരുന്നു. അപ്പൊ ഈ ഉണ്ടായ കുട്ടി ആണായാലും പെണ്ണായാലും എല്ലാവർക്ക് ഒരു പൊന്നുപോലെയാണ്. അങ്ങനെ കുട്ടി വളർന്നു വരുന്നുണ്ട്. ആറുമാസമായപ്പോ ചോറൂണിന് ചോറൂണിനൊക്കെ ഒരുക്കി Guruvayoor ഇന്ന ദിവസം ചോറ് കൊടുക്കാം എന്ന് മുഹൂർത്തമൊക്കെ കുറിച്ചു, നാള് കുറിച്ചു, എല്ലാം ഒരുങ്ങി. കുട്ടിക്ക് ഇതുപോലെ ആഭരണങ്ങൾ അച്ഛൻ അച്ഛൻ്റെ വക, അമ്മാവൻ്റെ വക, അമ്മമ്മയുടെ വക, എല്ലാവരുടെയും വക സ്വർണം, അരഞ്ഞാണം, പാദസരം, വള, മോതിരം, കാതിലേക്ക് എല്ലാം വാങ്ങി എല്ലാം റെഡിയായി. അതുപോലെ വഴിപാടുകൾ നേർന്നതിനുള്ള കാര്യങ്ങൾ എല്ലാം ശരിയാക്കി കുന്നിക്കുരുവും എടുത്തു വെച്ചു. തലേ ദിവസം എല്ലാം ഒരുക്കി, തലേ ദിവസം പോവാൻ വേണ്ടി എല്ലാം ഒരുക്കി വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ രാത്രിയിൽ കൊച്ചിന് ഭയങ്കര പനി. രാത്രിയായപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര പനി, വല്ലാത്ത പനി. അത് പാല് കുടിക്കണമില്ല, ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ശ്വാസം എടുക്കാൻ പറ്റാതെ കരയലും, പാലൊട്ടും കുടിക്കണമില്ല, നല്ല ചൊട്ട് പൊള്ളണ പനി. വേഗം നാട്ടുവൈദ്യന്മാരാണല്ലോ അന്ന് അധികം ഉണ്ടായിരുന്നത്. അപ്പൊ നാട്ടുവൈദ്യന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ അദ്ദേഹം പറഞ്ഞു സന്നിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വൈ മരുന്നൊക്കെ കൊടുത്തു, എന്നിട്ട് ഒരു കുറവും വന്നില്ല. അന്ന് പിറ്റേന്ന് ഈ ചോറൂണിന്റെ തലേന്ന് രാവിലെ ഈ കുട്ടി മരിച്ചുപോയി. കുഞ്ഞുലക്ഷ്മിയുടെ മടിയിൽ കിടന്നിട്ട് തന്നെ അവള് കണ്ണടച്ചു എന്നാ പറയണത്. അപ്പൊ ഈ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയില് ഇത്രയും ഒരുങ്ങിയിരുന്നിട്ട് അതിനെ കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കാനോ ഒന്നും പറ്റിയില്ല, വളർത്താനോ ഒന്നും പറ്റിയില്ല. ആകെ അങ്ങോട്ട് സങ്കടമായി. നമ്മ ആർക്കായാലും ആ സമയം ആലോചിച്ച് നോക്കൂ അല്ലേ? അതേ ഇപ്പൊ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാണ്ടായി. ആകെ കുറേ കരഞ്ഞു കിടന്ന് ഭക്ഷണം കഴിക്കാതെയും അങ്ങനെ ഇങ്ങനെയും കുറേ ദിവസം കഴിച്ചു കൂട്ടി. പിന്നെ എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ ആദ്യം അവര് ചെയ്തത് എന്താന്ന് വെച്ചാല്, ഈ സ്വാമിയുടെ ഒരു ഫോട്ടോ ഉമ്മറത്ത് തൂക്കിയിരുന്നു. ആ ഫോട്ടോ എടുത്ത് തൊടിയിലേക്ക് പറമ്പിലേക്ക് ഒരൊറ്റ ഏറ് കൊടുത്തു. ഇനി എനിക്ക് ഗുരുവായൂരപ്പനും വേണ്ട, Guruvayoor എന്നുള്ള ഗുരുവായൂരപ്പനോടുള്ള എൻ്റെ എല്ലാ ഇതും വിശ്വാസവും തീർന്നു. ആ കള്ളകൃഷ്ണന്റെ പണിയാണ് ഇതോ എല്ലാം എന്നൊക്കെ പറഞ്ഞു. ആ വൈരാഗ്യം വന്നു. ഒന്നിനോടും ഒരു കമ്പില്ലാണ്ടായി. എന്ന് വെച്ചാൽ ജീവിക്കണമെന്ന് പോലും ഇല്ലാതെയായി. അത്രയും നിരാശയായി. അത്ര അത് അങ്ങനെയല്ലേ അനുഭവം ഉണ്ടായത്. അങ്ങനെ നിരാശയായി. എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ അങ്ങനെ കഴിയായിരുന്നു അവര്. അവരങ്ങനെ കഴിഞ്ഞു. ആ ആറ്റുനോറ്റുണ്ടായ കുട്ടിയല്ലേ മരിച്ചു പോയത്. അപ്പോഴത്തെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. അങ്ങനെ ഇരിക്കുമ്പോ വേറൊരു ഒരു നാട്ടുപ്രമാണി, അയാളുടെ രണ്ടാമത്തെ ഭാര്യയില് ഉണ്ടായ മകന് കുട്ടിയുണ്ടാവാൻ, അവൾ ആ ഭാര്യ ഗർഭിണിയാണ്. രണ്ടാമത്തെ മകന്റെ രണ്ടാമത്തെ ഭാര്യയ്ക്കുണ്ടായ മകന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോ അവര് വഴിപാട് നേർന്നു ഗുരുവായൂർക്ക്, ഉം പെൺകുട്ടി ഉണ്ടായാൽ ഒരു കുട്ടിയാനയെ നടക്കിയിരുത്താം എന്ന്. പിന്നെ കളഭച്ചാർത്ത്, Guruvayurappan ന് കളഭച്ചാർത്ത്, ഒരു പഞ്ചവാദ്യം, അങ്ങനെയൊക്കെ വഴിപാട് നേർന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഉണ്ടായപ്പോ പെൺകുട്ടി തന്നെയായിരുന്നു. അപ്പൊ ഈ നാട്ടുപ്രമാണിയുടെ മകന്റെ കുട്ടി പെൺകുട്ടിയായി. അപ്പൊ എന്തായാലും ഈ ചോറൂണിന്റെ ദിവസം ഇതുപോലെ ആനയെ നടക്കിയിരുത്തണം, എല്ലാം റെഡിയായി ചോറൂണിന് പോയി. ചോറൂണിന് പോയിട്ട് ആനയെ നടക്കിയിരുത്തി. വഴിപാടുകളെല്ലാം വിചാരിച്ചതുപോലെ കഴിച്ചു. ദീപസ്തംഭം തെളിയിച്ചു. അതുപോലെ പഞ്ചവാദ്യം ഉണ്ടായിരുന്നു. ഗംഭീരായി. എല്ലാവരെയും വിളിച്ച്, നാട്ടുകാരെയും വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം വിളിച്ച് Guruvayoor എത്തിച്ചു. എന്നിട്ടാണ് ഇതൊക്കെ ചെയ്തതും. അപ്പോ ആ പല പ്രമാണി ആണ്, വലിയ സമ്പത്ത് ധാരാളം ഉള്ള ആളാണ്. അപ്പൊ അതിന്റെ ഇതൊക്കെ അദ്ദേഹം കാണിക്കുകയും ചെയ്തു. എല്ലാം ഗംഭീരായി. ആനയെ നടക്കിയിരുത്തി. രാത്രി തിരിച്ചെത്തി, വീട്ടിൽ തിരിച്ചെത്തി. രാത്രി ആയപ്പോ ആകെ മേല് മുഴുവനും ചുട്ടു നീറാൻ തുടങ്ങി ഇത്രേ.
മേല് മുഴുവൻ ചുട്ടു നീറിയിട്ട് പുകഞ്ഞിട്ടും ഈ ആൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാണ്ടായി. ഉഷ്ണം, സഞ്ചാരം, എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാണ്ടായി. അങ്ങനെ എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാണ്ട് ആ ഈ ഒരു ഈ Guruvayoor ചാവക്കാട് അടുത്തുള്ള ഒരു ഡോക്ടർ ഡോക്ടറെ കാണിച്ചു. ഇട്ടി വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്നു അത്രേ. അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം നോക്കിയിട്ട് എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരു അസുഖവും കാണാനില്ല. പക്ഷെ ബി പി മാത്രം ഇത്തിരി കൂടുതലുണ്ട്, അത് പേടിച്ചിട്ടാണെന്ന് തോന്നണേന്ന് പറഞ്ഞു. പിന്നെ ഒരു എന്തോ എന്തോ ഒരു ഗുളിക വായിലിട്ട് കൊടുത്തിട്ട് പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അത് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പോയി ഡോക്ടർ. വേറൊന്നും നോക്കിയിട്ട് കാണാനില്ലേ. അപ്പോ ഇത് ഭൂലോക വൈ ഭൂലോക വൈദ്യരുടെ പണിയാണ്. അത് ഈ പുള്ളിക്ക് അറിയില്ല, അത് കാരണാണ്. അങ്ങനെ ഇങ്ങനെ മരുന്ന് വായിലിട്ട് കിടന്ന് രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. വെളുപ്പാങ്കാലായപ്പോ ഇയാള് ഒന്ന് മയങ്ങി. എങ്ങനെയോ ഒരു സമാധാനം, ഇത്തിരി സമാധാനം കിട്ടി. അപ്പൊ അങ്ങനെ കിടന്ന് ഒന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തില് ഒരാള് വ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി, ആനയെ വലിയ ഗമയില് നടക്കിയിരുത്തിയാ എല്ലാം ആയി എന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്ത് ചെയ്യുമ്പോഴും അതില് ഒരാത്മാർത്ഥത വേണം, കുറച്ച് വകതിരിവൊക്കെ വേണം ഒരു കാര്യം ചെയ്യുമ്പോൾ. പത്താളെ നാട്ടുകാരെയും വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിളിച്ചു കൂട്ടി ഞാൻ വലിയ പണക്കാരനാണ് എന്ന് കാണിക്കാൻ ഞെളി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞെളിഞ്ഞാൽ മാത്രം പോരാ. ഇവിടെ വഴിപാട് ചെയ്ത ആ പൈസയുടെ ഒരിത്തിരി എടുത്തിട്ട് അല്ല, ഈ ഈ വഴിപാട് ഇത്രയും വിലപിടിപ്പുള്ള ആനക്കുട്ടി, അന്നത്തെ അന്നൊക്കെ ആന ഈ ഒരാനക്കുട്ടിക്ക് പന്തീരായിരം രൂപയാണ് അത്ര അന്ന്. ഈ പന്തീരായിരം രൂപ എന്ന് പറഞ്ഞാൽ അന്ന് നല്ല വിലയാണ്. അപ്പൊ പന്തീരായിരം രൂപയുടെ ആനയെ ഞാൻ നടക്കിയിരുത്തി എന്നൊക്കെ ഊറ്റം, നല്ല ഊറ്റം കാണിച്ചു. ആ അപ്പോ അതൊക്കെ ഞാൻ സഹിച്ചു. പക്ഷേ ആ ആനയെ നടക്കിയിരുത്തിയപ്പോ അത് ഇരുന്നിടത്ത് കുറേ കുന്നിക്കുരു മണികളുണ്ടായിരുന്നു. അതെല്ലാം ആനയുടെ ഭാരം താങ്ങാൻ കഴിയാണ്ട് ചതഞ്ഞരഞ്ഞു പോയി. അങ്ങനെ അത് ചതഞ്ഞരയുമ്പോ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ അമ്മയുടെ ദുഃഖം എത്രയാണെന്ന് ആരും ഓർത്തില്ല. അത് കൊണ്ടുവന്നിട്ട ഒരാളുണ്ട്, അത്രയും സങ്കടത്തോടെയാണ് അത് അവിടെ കൊണ്ടിട്ടത്. അന്ന് കുട്ടി മരിച്ചപ്പോ കുഞ്ഞുലക്ഷ്മി അമ്മ കൊണ്ടിട്ടതാണ് ആ കുന്നിക്കുരുകളെ. അപ്പോ അന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് വൈരാഗ്യം വന്നിട്ട് ഈ സൂക്ഷിച്ചു വെച്ച കുന്നിക്കുരു ഒക്കെ Guruvayoor അവിടെ കൊണ്ടിട്ടു.
അതാണിങ്ങനെ തെറിച്ച് കിടക്കണത്. അപ്പോ നിങ്ങൾ ഇരുത്തിയ ഈ കുട്ടിക്കൊമ്പനേക്കാളും എത്രയോ വില പിടിച്ചതാണ് എനിക്ക് ഈ കുന്നിക്കുരു എന്ന് നിങ്ങൾക്കറിയോ എന്ന് ഇതിങ്ങനെ തോന്നുകയാണേ. ഈ നാട്ടുപ്രമാണി ഇങ്ങനെ കണ്ണിന്റെ മുമ്പിൽ കാണുന്ന പോലെ ഇങ്ങനെ തോന്നുകയാണ് മയക്കത്തില്. അപ്പൊ ഈ കുന്നിക്കുരു മുഴുവൻ ചതഞ്ഞരഞ്ഞു പോയതിന്റെ സങ്കടം എനിക്ക് കുറച്ചൊന്നും അല്ലാട്ടോ എന്ന് പറഞ്ഞു. അപ്പോ ഉടനെ പോയി നിങ്ങളുടെ ആദ്യ ഭാര്യയിലുണ്ടായ ആ മകളെ ഒന്ന് പോയി കാണൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക. അത് ആരാന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അതും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അത് ആരാ? പാവട്ടി പാവട്ടുമുറി കുഞ്ഞുലക്ഷ്മി അമ്മ, നിങ്ങളുടെ മകളല്ലേ? കഴിഞ്ഞ വർഷം അവരുടെ ആ ആറ്റുനോറ്റുണ്ടായ ഒരു മകള് മരിച്ചു പോയില്ലേ, നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു അത്രേ. ഒരാള് മുമ്പിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ തോന്നുക അത്രേ. കണ്ണു തുറന്ന് നോക്കിയപ്പോ ഒന്നും ആരെയും കാണാനുമില്ല. അപ്പൊ അയാൾക്ക് ശരിക്കും കേട്ടതാണേ ഇതങ്ങനെ ചോദിക്കണതേ. അപ്പോ ഈ കുഞ്ഞുലക്ഷ്മി അമ്മ എന്ന് എടുത്തു പറഞ്ഞപ്പോ അത് ഈ നാട്ടുപ്രമാണിക്ക് മനസ്സിലായി, ഭഗവാൻ എല്ലാം അറിഞ്ഞിരിക്കണു. നമ്മളെന്തെല്ലാം രഹസ്യം ഒളിപ്പിച്ചു വെച്ചാലും എല്ലാം അറിയണ ഒരാളുണ്ട് ഈശ്വരൻ അകത്ത് എന്ന്, എല്ലാ രഹസ്യങ്ങളും ഒരിക്കൽ പുറത്തു വരും എന്ന് മനസ്സിലായി. അപ്പൊ ഈ നാട്ടുപ്രമാണിയുടെ മകളാണ്, ആദ്യത്തെ ഭാര്യയുടെ മകളാണ് ഈ കുഞ്ഞുലക്ഷ്മി. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പോ ഈ കുട്ടി മരിച്ച വിവരം അറിഞ്ഞിട്ടും ഞാനൊന്ന് പോയില്ലല്ലോ എന്നൊക്കെ അപ്പൊ അങ്ങനെ മനസ്സിൽ തോന്നി. അപ്പൊ സമാധാനത്തിനാ ഒരു മനസമാധാനത്തിനായിട്ട് ഒരു വലിയ നല്ല ജ്യോത്സ്യനെ കൊണ്ടുവന്നിട്ട് പ്രശ്നം വെപ്പിച്ചു. അപ്പൊ അദ്ദേഹം പ്രശ്നം വെച്ചിട്ട് കുറെ പ്രശ്ന പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ ഇദ്ദേഹം കുറെ ചോദ്യങ്ങൾ ചോദിച്ചതിനൊന്നും ഈ നാട്ടുപ്രമാണിക്ക് മറുപടി ഉണ്ടായില്ല. ആനയെ ഇരുത്താനായിട്ട് ചെലവഴിച്ച ഒരു ഒരു ചെറിയ സംഖ്യ ഉണ്ടെങ്കിൽ ആ മകളെ ഒന്ന് ആശ്വസിപ്പിക്കായിരുന്നില്ലേ? ആ മകൾക്ക് ഇത്രയും Guruvayurappan എ അത്രയും ഭക്തിയോടെ ഭജിച്ചിട്ട് ആറ്റുനോറ്റിരുന്ന ഒരു ഉണ്ണി കുട്ടിയുണ്ടായി, അതിനെ കാണാൻ പറ്റിയില്ല. അത് ആറുമാസത്തോ കഴിഞ്ഞതോടെ അത് പോയി. ആ ഒരു സങ്കടത്തിന് ഒരു Guruvayurappan ന്റെ ഒരു പ്രതിമയെങ്കിലും കൊണ്ടു കൊടുക്കായിരുന്നില്ലേ? എത്ര അത്ര ചെറു തുച്ഛായിട്ടുള്ള പൈസയല്ലേ ആവുള്ളൂ. ആ ഇത് വെച്ച് പൂജ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് സമാധാനിപ്പിക്കുക, എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
അപ്പോ ഇതിനൊന്നും ഇയാൾക്കൊരു മറുപടിയില്ല. അയാള് ഈ ആദ്യ ഭാര്യ മരിച്ചേ പിന്നെ ഈ കുട്ടിയെ അമ്മാവന്മാര് കൊണ്ടുപോയ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് Guruvayurappan ഉം പറയണത്. അപ്പൊ Guruvayurappan ഈ ഈ ജ്യോത്സ്യന്റെ രൂപത്തിലാണ് വന്നതാണ് എന്നും വിശ്വസിക്കുന്നുണ്ട് എല്ലാരും. അപ്പോ ഇനി രണ്ട് രണ്ട് വർഷത്തിനുള്ളില് അവർക്ക് ഇനിയും ഒരു ആൺകുട്ടി ഉണ്ടാവും എന്ന് അവരോട് പറഞ്ഞോളൂ കാണാൻ പോകുമ്പോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് വടക്കീശ്വരം യതി, ആ അന്ന് പറഞ്ഞ ആ സ്വാമിയുടെ പേര് വടക്കീശ്വരം യതി എന്നായിരുന്നു അത്രേ. അപ്പൊ ഇപ്പൊ പറയണത് വടക്കീശ്വരം യതിവര്യനല്ല, സാക്ഷാ Guruvayurappan ആണ് പറയണേന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഈ ജ്യോത്സ്യൻ പറഞ്ഞു. അങ്ങനെ പണത്തിന്റെ ശക്തി കൊണ്ട് കുറച്ച് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു ഈ നാട്ടുപ്രമാണിക്ക്. അത് കുറച്ച് ജ്യോത്സ്യൻ കുറച്ച് ഗുണദോഷിച്ചു. ആദ്യ ഭാര്യ മരിച്ചേ പിന്നെ മൂത്ത മകളുടെ കാര്യത്തില് ഒരനാസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ആനയെ ഇരുത്തിയിട്ടും ഭഗവാൻ പ്രസാദിക്കാത്തത്. ഭഗവാൻ ഒരു സന്തോഷം ഉണ്ടായില്ല ഒരാനക്കുട്ടിയെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ കുന്നിക്കുരു ചതഞ്ഞരഞ്ഞു പോയാലായിരുന്നു ഭഗവാന്റെ സങ്കടം മുഴുവനും. അപ്പൊ മനഃശുദ്ധിയാണ് പ്രധാനം എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാകേണ്ടത്. മനഃശുദ്ധി ഇല്ലാതെ ഞാൻ പ്രമാ താൻ പ്രമാണിത്തം കാണിക്കാൻ വേണ്ടി ഏതാ Guruvayoor ഏതമ്പലത്തില് പോയിട്ട് വഴിപാട് ചെയ്താലും ആൾക്കാരെയും കൂട്ടി നാട്ടുകാരെയും കൂട്ടി കേമത്തം കാണിക്കാനായിട്ടല്ല വഴിപാടുകൾ കഴിക്കേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. എല്ലാരും വന്നിട്ട് ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങള് ഭഗവാന് വഴിപാടായിട്ട് സമർപ്പിക്കും, തുച്ഛമായിട്ടുള്ള വഴിപാടും കൊടുക്കും. അതും ആ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോടെ കൊണ്ട് സമർപ്പിച്ചാൽ ഭഗവാൻ എത്രയാണ് സന്തോഷം എന്ന് പറയാനില്ല. പണ്ടൊരു സ്ത്രീ, അമ്മ, എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പണ്ടൊരു സ്ത്രീയെ തവിട് കൊണ്ട് തുലാഭാരം ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു അത്രേ. എന്തോ അസുഖം വന്നപ്പോ ഭഗവാനെ ഞാൻ തവിട് കൊണ്ട് തുലാഭാരം ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു അത്രേ, അസുഖം മാറിയാല്. ആ അസുഖമൊക്കെ മാറി കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവര് വിചാരിച്ചു, ഞാൻ തവിട് കൊണ്ട് തുലാഭാരം കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണല്ലോ. ആ കാലത്ത് അവർക്ക് അതിനെ ഗതി ഉണ്ടായിരുന്നുള്ളൂ, ഇവർ ഈ വിചാരിക്കണ വഴിപാട് നേരുന്ന സമയത്ത്. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോ അവർക്ക് നല്ല സമ്പത്തൊക്കെ ആയി. ആ സമ്പത്ത് ഇങ്ങനെ ആയി വന്നപ്പോഴ പണ്ടൊരിക്കലും ഇങ്ങനെ തവിട് കൊണ്ട് തുലാഭാരം നേർന്നിരുന്നല്ലോ, അത് ഇതുവരെ കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് ഓർമ്മ വന്നു. ഭഗവാൻ ഓർമ്മിപ്പിച്ചതാവും. അത് കഴിഞ്ഞപ്പോ അവർക്ക് ഇപ്പം വലിയ പണക്കാര്, പണ പണം നന്നായിട്ട് ധാരാളമായി കഴിഞ്ഞപ്പോ അവർക്ക് ഒരു മോശം, തവിട് കൊണ്ട് എങ്ങനെയാ പോ ഒരു തുലാഭാരം കഴിക്കണേ, മോശല്ലേ എന്ന് വിചാരിച്ചിട്ട് വേറെ എന്തോ വില പിടിപ്പുള്ള എന്തോ സാധനം കൊണ്ട് തുലാഭാരം കഴിക്കാൻ പോയി. തുലാഭാരം കഴിക്കാൻ തുലാഭാരത്തട്ടിൽ കയറി ഇരുന്നിട്ട് എന്ത് ചെയ്താലും തട്ട് പൊങ്ങില്ല, തട്ട് താഴണേയില്ല. ഈ സ്ത്രീ ഇരിക്കണ തട്ട് ആണ് താണിരിക്കണത്, സാധനം വെക്കണ തട്ട് താഴണേയില്ല, അങ്ങനെ നിൽക്കുകയാണ്. അതെന്താന്ന് ആർക്കും നിശ്ചയില്ലാണ്ടായി. അവസാനം നോക്കി ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചു. അവസാനം തിരിച്ചു വന്ന് ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചപ്പം അവര് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്ത് സാധനം കൊണ്ടാണ് തുലാഭാരം കഴിക്കാമെന്ന് വിചാരിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന തവിട് കൊണ്ടാണ് എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ തവിട് കൊണ്ട് അങ്ങോട്ട് പോയാ തവിട് കൊണ്ട് തുലാഭാരം കഴിച്ചാലേ ശരിയാവുള്ളൂ, വേറെ എന്ത് ഇന്നത് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ആ സാധനം തന്നെ കൊടുക്കണം, പിന്നെ അത് മോശമാണല്ലോ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല, ഭഗവാൻ അതാണ് സന്തോഷം എന്ന് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞ് തന്ന ഒരു കഥ എനിക്കിപ്പോ ഓർമ്മ വരികയാണ്. അപ്പൊ ഈ ആൾക്കാരെ കാണിക്കാനല്ലല്ലോ, ഭഗവാനാണ്, ഭഗവാന്റെ സന്തോഷമാണ് നമ്മൾക്ക് വേണ്ടത്. ഭഗവാൻ നമ്മളോട് സന്തോഷിക്കുക, അതാണ് നമുക്ക് ആവശ്യം. നമ്മൾ എന്താണ് വിചാരിച്ചതെന്ന് വെച്ചാൽ അത് നിഷ്കളങ്ക ഭക്തിയോടെ എന്തു കൊടുത്താലും, ഓ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, പത്രം പുഷ്പം ഫലം തോയം എന്തായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഞാൻ സ്വീകരിക്കും എന്ന് ഭഗവാൻ ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അതുപോലെ വിദുരരുടെ ഭാര്യ പഴം, വിദുരരെന്നും ഭഗവാനെ വിളിക്കും, ഭഗവാനോട് ഗൃഹ എന്റെ ഗൃഹത്തിലേക്ക് വരണം എന്ന് പറയും. ഭഗവാൻ പിന്നെ ആവാം പിന്നെ ആവാം എന്ന് പറഞ്ഞിരിക്കും. അവസാനം ദൂതിന്റെ സമയത്ത് ഹസ്തിനപുരിയിൽ പോണ വഴിക്ക് ആ സമയത്ത് ഭഗവാൻ വിദുരരുടെ വീട്ടിൽ ചെല്ലും. അപ്പൊ വിദുരർ അവിടെ ഇല്ല, വിദുരന്റെ ഭാര്യയേ ഉള്ളൂ. അപ്പൊ ഈ ഭാര്യയ്ക്ക് എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാണ്ട് ഈ ഭഗവാൻ അങ്ങോട്ട് ചെന്നപ്പോ അവര് വേഗം കുറച്ച് പഴം എടുത്തു കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിലിരുന്നു. എന്നിട്ട് മറന്നു എല്ലാം, ആ ഭക്തി കൊണ്ടും ആ ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് സകലതും മറന്നിട്ട് ആ സ്നേഹം കൊണ്ട് മറ്റേ തോല് പഴം തോലുരിച്ചിട്ട് പഴം അവിടെ ഇടും, തോലിങ്ങനെ കൊടുക്കും. ഭഗവാൻ അത് മേടിച്ച് സന്തോഷമായിട്ട് കഴിക്കുന്നു. വിദുരരിങ്ങോട്ട് കയറി വന്നപ്പോ ഇത് കഥ പഴം മുഴുവൻ നിലത്ത് ഇവിടെ താഴെ കിടക്കുന്നുണ്ട്, തോലൊന്നും കാണാനുമില്ല. ഈ തോല് മുഴുവനും ഭഗവാൻ കഴിച്ചു. വിദുരർ ചോദിച്ചു, എന്താ ഈ കാണിക്കണേന്ന് ചോദിച്ചു. പഴം മുഴുവൻ ഇവിടെ ഇരിക്കുകയാണ്, പഴമൊന്നും ഭഗവാൻ പഴമല്ല ഭഗവാന് കൊടുക്കണത് എന്ന് മതി മറന്നു. അപ്പം കൊടുക്കണതൊക്കെ ഈ തോലാണ്, പഴത്തിന്റെ തോലാണ് കൊടുക്കണത്. അത് ഭഗവാൻ കഴിച്ചു. അതാണ് ഭഗവാന്റെ സന്തോഷം. എന്താ കൊടുക്കണേന്ന് വെച്ചാൽ അത് സന്തോഷമായിട്ട് കൊടുക്കുക, അത് ഭഗവാൻ സ്വീകരിക്കും.
അതാണ് നമ്മൾ ഇതിന്ന് കാണേണ്ടത്. നമ്മൾ ഊറ്റം കാണിക്കാൻ വേണ്ടി Guruvayoor ഓ ഏതമ്പലത്തിലായാലും എവിടെയും പോയി വഴിപാട് കഴിച്ചിട്ട് ഭഗവാൻ സന്തോഷിക്കില്ല എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാവേണ്ടത്. എത്രയോ ആൾക്കാര് നിസ്സാര സാധനങ്ങൾ കൊണ്ടുപോകണ്ട്, അവരത് മനസ്സിൽ വിചാരിച്ച് സന്തോഷമായിട്ടാണ് അത് ഭഗവാന് നടക്കി വെക്കണത് അല്ലെ? അതാണ് ഭഗവാന് സന്തോഷം. സ്വർണവും രത്നവും കൊണ്ട് കൊടുക്കുമ്പോഴും മനഃശുദ്ധി വേണം എന്നാണ്. മനഃശുദ്ധിയോടെ കൊടുത്താലേ ഭഗവാൻ അതിലൊരു തൃപ്തി ഉണ്ടാവുള്ളൂ എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും കഥ ഇഷ്ടായി എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും, അറിയില്ല. അപ്പൊ ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമാണ് പറയണത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.